ഹലോ, ഞാൻ libin ലീ. അപ്പോൾ ഇന്നലത്തെ വിഷയം എല്ലാവരും അറിഞ്ഞല്ലോ. അതായത് പെരേരനെ തിയേറ്ററിൽ നിന്ന് പുറത്തിറക്കിയ പുറത്തിറക്കിയ കാര്യം. ആ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനും വനിതയുടെ ഓണറും പിന്നെ പെരേരയും ഇവർ മൂന്ന് പേരെ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ പിന്നെ ബാക്കിയുള്ളവർ അറിഞ്ഞത് ഈ വാട്സ് ഫേസ്ബുക്ക് വഴി മറ്റേ പെരേര പൊട്ടത്തരം വിളിച്ചു പറഞ്ഞപ്പോഴാണ്. കാരണം അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. കാരണം തിയേറ്ററിൻ്റെ ഓണർ അവരുടെ അടുത്ത് മര്യാദയ്ക്ക് മാന്യമായിട്ടാണ് പറഞ്ഞത്, നീ ഇവിടെ പടം കാണണ്ടെന്ന്. കാരണം എന്ന് വെച്ചാൽ അവൻ ഇപ്പം ടിക്കറ്റ് ഇങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാ ബുക്ക് ചെയ്യാറൊന്നുമില്ല. ഇതിപ്പോൾ എന്തോ അബദ്ധത്തിൽ ബുക്ക് ചെയ്തതാണ്. ബുക്ക് ചെയ്തതാണോന്ന് പോലും അറിഞ്ഞുകൂടാ. കാരണം അവൻ വെറുതെ മൊബൈൽ കാട്ടി കൊടുത്തുള്ളൂ. അതിൽ ടിക്കറ്റൊന്നും ഞാനും കണ്ടില്ല, പുള്ളിയും കണ്ടില്ല. അപ്പോൾ കാര്യം ഇങ്ങനെയാണ്. അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇവിടെ പടം കാണണ്ടെന്ന് പറഞ്ഞു. പടം കാണണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ബുക്ക് ചെയ്തിട്ട് വന്നേക്കണേ, ഞാൻ പടം കാണാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വനിതയുടെ ഓണർ പറഞ്ഞു, നീ എന്നാൽ പടം കണ്ടോ, നിനക്കുള്ള വണ്ടി വരുമെന്ന് പറഞ്ഞു. ആ പറച്ചിൽ പെരേര പേടിച്ചു. അവനെ പിന്നെ ഞാനിവിടെ കണ്ടിട്ടില്ല. പിന്നെ വനിതയുടെ ഓണർ മീഡിയാസിൻ്റെ അടുത്തും പറഞ്ഞു, എടാ ഇവൻ്റെ മീഡിയ ഒന്നും ഇവൻ്റെ റിവ്യൂ ഒന്നും ആരും എടുക്കരുതെന്ന് പറഞ്ഞു. അവർ ഓക്കെ സമ്മതിച്ചു. കാരണം പെരേര കാട്ടുന്നത് തെണ്ടിത്തരാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പെരേരനെ ഞാനിവിടെ കണ്ടോളാം, ഷോയ്ക്ക് കണ്ടോളാം. പക്ഷേ പെരേര മറ്റേ ലുലുവിൽ പോയി പടം കണ്ടെന്ന് പറഞ്ഞു. അവർ മൂന്ന് പേര്, അതായത് പെരേര, അഭിലാഷ്, പിന്നെ ഒരു പെണ്ണുണ്ടായി. അപ്പോൾ പെരേര ഇവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ നാല് പേർക്കുള്ള ടിക്കറ്റ് എടുത്തു എന്നാണ്. പെരേര ഇവിടെയല്ല, അവൻ ഫേസ്ബുക്കിൽ പറഞ്ഞത്. നാല് പേർക്കുള്ള ടിക്കറ്റാണെങ്കിൽ ശരിയാണ്. കാരണം മൂന്ന് പേര് അവിടെ ഉണ്ടായി, ഒരാൾ ഇവിടെ ഉണ്ടായി. ഇവിടെ ഉണ്ടായത് ആരാന്ന് വെച്ചാൽ ഇവൻ്റെ കൂടെ ഒരു വീഡിയോയിൽ കൊല്ലത്തു നിന്ന് കണ്ട് വന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറോ അങ്ങനെ അങ്ങോട്ട് ആവണമെന്ന് പറഞ്ഞാൽ അവരുടെ ഷോർട്ട് ഫിലിമിൽ ഉള്ളതെന്ന് പറഞ്ഞ ഒരു പെണ്ണില്ലേ, ആ പെണ്ണ് ഇവിടെ പടം കണ്ടു. അതായത് വനിതയിൽ പടം കണ്ടു. അവൾ ഉളക്കത്തിൽ കൂടെ കയറി അവൾ പടം കണ്ടു. മറ്റേ മൂന്ന് പേരും വനിത ലുലുവിലാണ് കണ്ടത്. കാര്യം വ്യക്തമാണ്. ഇത്ര തന്നെ. നാല് പേർക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നാല് പേർക്കാണ്. പക്ഷേ മൂന്ന് പേരെ ലുലുവിൽ കണ്ടുള്ളൂ, ഒരാൾ ഇവിടെയും കണ്ടു. കാര്യം ഇത്രേ ഉള്ളൂ. പിന്നെ പെരേര പെരേരയുടെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ വനിതയുടെ ഓണർ പെരേരയ്ക്കുള്ള വണ്ടി വരുമെന്ന് പറഞ്ഞില്ലേ, അതിങ്ങനെയായിരിക്കും പോലീസിനെ അറിയിക്കും തന്നെയായിരിക്കും പുള്ളി പറഞ്ഞത്. കാരണം ഇത്രയും തെണ്ടിത്തരം ഈ തിയേറ്ററിനെ കുറിച്ച് അവൻ പറഞ്ഞു. തിയേറ്ററിൽ ബോംബ് ഇടുന്ന വരെ അവൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അറിയിക്കേണ്ട ചുമതല ഓണർക്കുണ്ട്, പോലീസിനെ അറിയിക്കേണ്ട ചുമതല ഓണർക്കുണ്ട്. ഞാൻ പടം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ രണ്ട് മൂന്ന് പേര് പറഞ്ഞതാണ് ഇവിടെ പോലീസ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. നേരാണോന്ന് അറിഞ്ഞൂടാ. എന്തായാലും പെരേര കാട്ടിയത് തെണ്ടിത്തരാണ്, അത് നൂറ് ശതമാനം യോജിക്കുന്നു. ഓണർ കാട്ടിയത് മര്യാദയ്ക്കുള്ള നടപടിയാണ്. കാരണം ഇവിടെ പല റിപ്പോർട്ടും അവനെ കുറിച്ച് വന്നിട്ടുണ്ട്. അതായത് തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകർ തന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഈ ഡാൻസ് കളിക്കലും പൊട്ടത്തരമൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, കംപ്ലൈൻറ്റും പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും തിയേറ്റർ ഓണർ അങ്ങനെ റിയാക്ട് ചെയ്തത്. നല്ല കാര്യം. ശരി.